Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഒരു സുഖമില്ല കേട്ടോ. ഫുള്ള് തുമ്മൽ പിടിച്ചിട്ട് വയ്യ. അപ്പോൾ ഇനിയിപ്പോൾ അതിനുള്ള ഗുളിക കുടിക്കണം. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ ഒരു ഗുളിക തന്നിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ വാങ്ങണം, എന്നിട്ട് വേണം കുടിച്ചിട്ടൊന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയും പിന്നെ എഗ് റോസ്റ്റാണ്. അപ്പോൾ ചില സമയത്ത് രാവിലത്തെ ഒക്കെ ഉണ്ടാക്കാനൊക്കെ പെട്ടെന്ന് അങ്ങനെ കഴിയും. ചില സമയത്ത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാക്കാനും പറ്റൂല കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ പുറത്തുനിന്ന് വാങ്ങലാണ് ഇവിടെ. പിന്നെ വേറെ സ്ത്രീകളാരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയല്ലേ എല്ലാവർക്കുമുള്ള ഫുഡ് ഉണ്ടാക്കണ്ട. അപ്പോൾ ഇപ്പം പറ്റും പോലെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കാറ്. അപ്പോൾ അങ്ങനെ അച്ഛൻ പോയിട്ടൊരു കരിക്ക് വാങ്ങിക്കൊണ്ട് തന്നിട്ടോ. അപ്പോൾ അച്ഛനോട് ഞാൻ പറയും ഇതിൽ വെള്ളമില്ല. അപ്പം അച്ഛൻ തർക്കിക്കുന്നുണ്ട് വെള്ളമുണ്ട് വെള്ളമുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ നോക്കുമ്പോൾ ശരിയാണ് വെള്ളമുണ്ട്. ആദ്യം ഒഴിച്ച സമയത്ത് വെള്ളം അങ്ങനെ വീഴുന്നില്ല. അങ്ങനെ അതൊക്കെ കുടിച്ച് ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് കുടിക്കുന്നുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ പോയി കിടക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാനും ചിലപ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറ്റും പോലെയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പടവലുണ്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അച്ഛൻ ഈ ഉപ്പേരിക്കുള്ളതൊക്കെ കട്ട് ചെയ്ത് തരും. ഗ്യാസൊന്നും തുറക്കാൻ പിന്നെ അച്ഛൻ അത്ര അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ പറ്റും പോലെയൊക്കെ അച്ഛൻ സഹായിച്ചു തരും. പിന്നെ ഞാൻ ഇന്ന് വെണ്ടയ്ക്കയും തക്കാളി വാട്ടിയെടുക്കുന്ന ഒരു റെസിപ്പിയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ ഒക്കെ കൂടെ കൂട്ടാൻ. അങ്ങനെ ആ ചീനച്ചട്ടി വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്ത് എന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് വലിയുള്ളി ഒരു പിടി അത്ര മതി, അതിട്ടിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്കയും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ഇതിലൊരു തുള്ളി വെള്ളം പോലും ചേർക്കരുത്. മൂടി വെച്ചിട്ട് വേവിക്കുക. അപ്പം തന്നെ വേഗം തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ എന്തൊക്കെ കറികളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇപ്പോഴത്തെ സമയത്താണെങ്കിൽ ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചോറിന് ഇതാ പടവലങ്ങ ഉപ്പേരിയും വെണ്ടയ്ക്കയും തക്കാളി വാട്ടിയതും അയിലക്കറിയും ഉണക്കൽ പൊരിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ ചില സമയത്ത് ഞാൻ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമ്പോഴൊക്കെ ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഇപ്പം എൻ്റെ സ്ഥിരം സ്ഥലം എവിടെയാണ് കേട്ടോ. ഈ സിറ്റ് ഔട്ടിൽ വന്നിട്ടാണിപ്പോൾ ചോറൊക്കെ കഴിക്കുക. ചില സമയത്ത് അകത്ത് ടേബിളിൻ്റെ ഉള്ളിലിരിക്കും. ഇപ്പോൾ ഇവിടെയാണ് എൻ്റെ സ്ഥിരം സ്ഥലം, ഇവിടെ ഇരിക്കും ഞാൻ. അങ്ങനെ ഞാൻ ചോറ് തിന്ന് കഴിഞ്ഞപ്പോഴാണ് ഒരാളിങ്ങനെ നോക്കി നിൽക്കുന്നത്, എനിക്കെന്തെങ്കിലും ഉണ്ടോ അമ്മേന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ ചോദിച്ചു ചോറ് വേണോ? വാലാട്ടലോട് വാലാട്ടലാണ്. ഇതിപ്പോൾ എവിടുന്നോ വന്നതാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇവിടുത്തെ ഒരാളെ പോലെയായി. ഇപ്പോൾ ഇവിടെ തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക. അപ്പം ഞാൻ ചോറ് തിന്ന അതേ പ്ലേറ്റിൽ തന്നെ കുറച്ചും കൂടി ചോറും മീനും എന്തായാലും ഞാൻ അതിനൊരു മീനും ഒക്കെ കൊടുക്കും കേട്ടോ. കാരണം അതിനവിടെ വെക്കും. പക്ഷെ കടിക്കൊന്നുമില്ല. എന്നാലും ഞാൻ ഈ ഒരു സമയമായതുകൊണ്ട് പിന്നെ ഒന്ന് പെട്ടെന്ന് പേടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഴണ്ടാന്ന് വിചാരിച്ച് ഞാൻ അതിനൊന്ന് തെളിച്ചിട്ടാണ് കേട്ടോ ചോറൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തന്നെ കഴിച്ചിട്ടോ. മീൻകറിയൊക്കെ ഉണ്ടാകുമ്പോൾ എപ്പോഴും അതിനവിടെ കുറച്ച് ചോറൊക്കെ ഞാൻ മാറ്റി വെക്കും. ഇപ്പം എപ്പോഴും ചോറ് അരി ഇടുന്ന സമയത്ത് തന്നെ കുറച്ച് ചോറ് ഞാൻ കൂടുതൽ വെക്കാറുണ്ട് ഇതിനും കൂടി വേണ്ടിയിട്ട്.
പപ്പി പപ്പി
അപ്പോൾ ഇപ്പം ഇവിടെ തന്നെയാണ് കേട്ടോ ആശാൻ, ഇവിടെ തന്നെയാണ് ഭക്ഷണവും രാവിലത്തതും ഉച്ചക്കത്തതും രാത്രിയത്തും ഒക്കെ കഴിക്കുക.
വാലാട്ട്
ഏട്ടൻ ബിസ്ക്കറ്റൊക്കെ കൊണ്ട് കൊടുക്കും, അതൊക്കെ കഴിക്കും.
കഴിച്ചേ.
ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഭയങ്കര സ്നേഹമാണ് അതിന്. അപ്പോൾ അതുപോലെ അതിനൊരു പിടി ചോറും എല്ലാ സാധനങ്ങളും അവിടെ കൊടുക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആയതിന് ശേഷം ഞാനൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ കക്കിരി ഒക്കെ കഴിക്കുകയാണ് കേട്ടോ, കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഒരുപാട് ആദ്യത്തെ പോലെ അങ്ങനെയൊന്നും കഴിക്കാനും പറ്റില്ല, കുറച്ച് കുറച്ചായിട്ടാണ് കഴിക്കാറ്. പിന്നെ ഞാനിതാ ഒരു കായപ്പം, കുറച്ച് കായപ്പം ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച ഏതായാലും അതിനിപ്പോൾ ചീത്തയായി പോകില്ലേ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ നല്ല പെർഫെക്റ്റ് കായപ്പാണ് കേട്ടോ, ഹോട്ടൽ സ്റ്റൈലിൽ കായപ്പാണ്, നല്ല ടേസ്റ്റുള്ളൊരു കായപ്പാണ്. പക്ഷേ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്, പക്ഷേ എനിക്ക് കൂടുതൽ കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒന്ന് കഴിച്ചപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പറ്റുന്നില്ല. ഇപ്പം എനിക്ക് മധുരത്തിനോട് അങ്ങനെ തീരെ ഒരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, അത് കട്ട് ചെയ്യുമ്പം തന്നെ നല്ല സോഫ്റ്റാണ് ഉള്ള്, പിന്നെ നല്ല ക്രിസ്പിയാണ് പുറമേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചായയും കായപ്പം എടുത്തു, പക്ഷേ എനിക്ക് ഒരു കഷ്ണമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ, കൂടുതലായൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ.